K N കുറുപ്പിൻ്റെയും കുട്ടിമാളു അമ്മയുടെയും സ്വപ്നങ്ങൾ സാർത്ഥകമാക്കാനുതകുന്ന കർമ്മപരിപാടികൾ ആവിഷ്കരിക്കുന്ന വെസ്റ്റ് ഹിൽ പൂർ ഹോംസ് സൊസൈറ്റിയുടെ നിലവിലുള്ള നേതൃത്വം നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും ചരിത്രത്തിൽ നിന്നും തമസ്കരിക്കപ്പെട്ട സാമൂഹിക പ്രവർത്തകനായിരുന്നു കെ എൻ കുറുപ്പ് എന്നും K P C C general secretary advocate K Jayanth പറഞ്ഞു. വെസ്റ്റ് ഹിൽ പൂർ ഹോം സൊസൈറ്റിയുടെ എൺപത്തിയേഴാമത് വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ വൃദ്ധസദനങ്ങൾ അനിവാര്യമായിരിക്കുകയാണെന്നും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഇത്തരം സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുധീഷ് കേശവപുരി, ഭാരവാഹികളായ advocate M Rajan, K Binukumar, V R Raju, president Reejabai തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ വരവ് ചെലവ് കണക്ക്, പ്രവർത്തന റിപ്പോർട്ട് എന്നിവ യോഗം അംഗീകരിക്കുകയും വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ബഡ്ജറ്റിന് അംഗീകാരം നൽകുകയും ചെയ്തു. സ്ഥാപകരായ കെ എൻ കുറുപ്പിൻ്റെ പേരിൽ സാമൂഹിക സേവന രംഗത്തും എ വി കുട്ടിമാളു അമ്മയുടെ പേരിൽ സ്ത്രീ ശാക്തീകരണ രംഗത്തും സ്തുത്യർഹമായ സേവനങ്ങൾ നടത്തിയ വ്യക്തികൾക്ക് വർഷം തോറും പുരസ്കാരങ്ങൾ നൽകാനും പൂർ ഹോം സൊസൈറ്റിയുടെ നവതിയുടെ ഓർമ്മയ്ക്കായി ആധുനിക സൗകര്യങ്ങളുള്ള ഡൈനിങ് ഹാൾ, കിച്ചൺ എന്നിവ പുവർ ഹോം സൊസൈറ്റി നവതി സ്മാരക നേതാജി സ്മൃതി മന്ദിരം എന്ന പേരിൽ നിർമ്മിക്കാനും നിർധനർക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനു വേണ്ടി വെസ്റ്റ് ഹില്ലിൽ K P Kesava Menon memorial free clinic ആരംഭിക്കാനും നിർധനരെ സഹായിക്കുന്നതിന് സാമൂഹ്യ ക്ഷേമനിധി സമാഹരിക്കാനും പൊതുയോഗം അംഗീകാരം നൽകി.
ഒരു സ്ഥാപനം വേണമെന്നുള്ള സി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഉയർന്ന വിദ്യാഭ്യാസം കൊടുത്ത് പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് അവർക്ക് പോകുവാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊടുത്ത് ആ ആളുകളെ പിന്നീട് വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കൊക്കെ ചേക്കേറിയ മനുഷ്യരെ, അതല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്താണെങ്കിൽ മറ്റ് മെട്രോ സിറ്റികളിലേക്ക് തൊഴിലിടം തേടി പോയ ആളുകളെ നമ്മളിനി പ്രതീക്ഷിക്കുന്നത് അത്ര അർത്ഥമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കാലം മാറുകയാണ്. അവർ അവരുടെ അടുത്ത തലമുറകളിലേക്ക് കൈമാറിക്കൊണ്ട് ലോകത്തിൻ്റെ ഈ ഒഴുക്കിൽ സഞ്ചരിക്കേണ്ടവരാണ്. അപ്പൊ നമ്മളൊക്കെ ഇനി കാലം കുറെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പരസ്പരം മിണ്ടിയും പറഞ്ഞിരിക്കുക എന്നുള്ളതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഭക്ഷണവും താമസവും കഴിഞ്ഞാൽ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്നത് പരസ്പരം കാണാൻ, കാര്യങ്ങൾ സംസാരിക്കുക. നമ്മളൊരു സോഷ്യൽ ആനിമലാണ്. മനുഷ്യൻ എന്നുള്ളത് ഒരു സാമൂഹ്യ ജീവിയാണ്. അതില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ഭക്ഷണം താമസവും ആണെങ്കിൽ ജയിലറകളായിരിക്കണം ഏറ്റവും സുരക്ഷിതമായ കേന്ദ്രങ്ങൾ. പക്ഷെ അതല്ലല്ലോ, നമ്മൾ സ്വതന്ത്രമായ ചിന്തകൾ, മറ്റു സഹജീവികളുമായി ഇടപെടാനുള്ള അവസരങ്ങൾ, അപ്പൊ അതിനൊക്കെ ഉതകുന്ന ഒരു റിട്ടയർമെന്റ് ലൈഫിൽ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി ഷനൂപ് താമരക്കുളം, advocate M Rajan, Sudheesh Keshavapuri, P Rajanandini, T V Sreedharan, K Binukumar, A V Sankaramenon, Alok Kumar Sabu, Aneesh Pazhena, Sunil Chulliyil, advocate Suresh B Uthaman, K Mohandas, V Surendran തുടങ്ങിയവർ ചുമതലയേറ്റു.